തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി സഹകരിക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. പ്രാദേശിക തലത്തിലുള്ള നീക്കുപോക്ക് മാത്രമാണെന്നാണ് തങ്ങളുടെ വിശദീകരണം. pv anvar ഇനെ മാറ്റി നിർത്തേണ്ടതില്ലെന്നാണ് ലീഗിന്റെ അഭിപ്രായമെന്നും തെക്കൻ കേരളത്തിൽ പാർട്ടി കൂടുതൽ സീറ്റുകൾ അർഹിക്കുന്നുണ്ടെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണം സഖ്യമല്ല, പ്രാദേശിക നീക്കുപോക്കുകൾ മാത്രമാണെന്നാണ് സാദിഖലി തങ്ങളുടെ വാക്കുകൾ.
ഞങ്ങൾക്ക് അവരോടുമായി സഖ്യ ഒന്നുമില്ലല്ലോ. വെൽഫെയർ പാർട്ടി ഒരു സഖ്യത്തിലൊന്നുമില്ല. നീക്കുപോക്കുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. അതൊന്നും ഇപ്പോൾ പറയാറായിട്ടില്ല. അതിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ അതിൽ ആരൊക്കെ എവിടേക്കാണ് ധാരണ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നൊക്കെ. ഈ വെൽഫെയർ പാർട്ടി ഞങ്ങളോട് മാത്രമല്ല, ഇടതുപക്ഷത്തോട് ചർച്ച നടത്തുന്നുണ്ടെന്നാണ് എനിക്ക് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അതൊക്കെ പ്രാദേശികമായിട്ടുള്ള പല അഭിപ്രായങ്ങളൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ളത്.
pv anvar ഇനെ മാറ്റി നിർത്തേണ്ടെന്നാണ് യു ഡി എഫ് തീരുമാനം. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടാണ് പ്രഖ്യാപനം വൈകുന്നതെന്നും തങ്ങൾ പറഞ്ഞു.
pv anvar ഇന് യു ഡി എഫ് അദ്ദേഹം യു ഡി എഫിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതങ്ങനെ തന്നെയല്ല, ആ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. pv anvar ഇനെ മാറ്റി നിർത്തണം എന്നുള്ള അഭിപ്രായമൊന്നും ലീഗിനില്ല. അതുപോലെ യു ഡി എഫിൻ്റെ യു ഡി എഫിന് അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കേണ്ടതാണെന്നും ഈ അവസരത്തിൽ സാദിഖലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു.
തെക്കൻ മേഖലയിൽ പരാതി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. തെക്കൻ മേഖലയിൽ മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിനും അവിടെ അർഹതപ്പെട്ട സീറ്റുകൾ ലഭിക്കേണ്ടതാണ്. പക്ഷെ ലീഗിൻ്റെ ആളുകൾക്കൊക്കെ പ്രതിഷേധമുണ്ട്, അത് ഞാൻ മറച്ചു വെക്കുന്നില്ല. ലീഗ് ലീഗിന് സ്വാധീനമുള്ള മേഖലകളിൽ സീറ്റ് വേണം എന്നുള്ള നിർബന്ധം ലീഗ് അവിടുത്തെ ലീഗ് ഘടകങ്ങൾക്കുണ്ട്. അത് മുന്നണി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന് തന്നെയാണ് മുന്നണി നേതൃത്വവും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
മലപ്പുറം പ്രസ് ക്ലബിൽ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സാദിഖലി തങ്ങൾ. News Malayalam, Malappuram.